നാടകത്തിൽ നാടുണ്ട്, നാടിന്റെ അകമുണ്ട്. സമൂഹത്തിന്റെ സച്ചലനം ലക്ഷ്യം വെച്ച് നാടക സൃഷ്ടി നടത്തുന്നവർ പ്രതിബദ്ധതയുള്ളവരാകും. അത്തരത്തിൽ സമൂഹത്തെ ചിന്തിപ്പിച്ച് നേർവരയിൽ ചലിപ്പിക്കാം എന്ന ധാരണയോടെ നാടകരചന നടത്തിവരുന്നയാളാണ് പ്രൊഫസർ വി വാസുദേവൻ. മനുഷ്യന്റെ നന്മകൾക്ക് ഊന്നൽ നൽകിയുള്ള പ്രവർത്തന പന്ഥാവിൽ ഇദ്ദേഹം പല തലത്തിലാണ് ശ്രദ്ധിക്കപ്പെട്ടിരിക്കുന്നത്. അധ്യാപകൻ, സാഹിത്യകാരൻ, പൊതുപ്രവർത്തകൻ എന്നീ നിലകളിലൊക്കെ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള വി വാസുദേവൻ ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റാണ്.
നാടകം എന്നാൽ നാട്ടിനകത്ത് നടക്കുന്നതെന്ന് അർത്ഥം. നാട് പ്രതിനിധാനം ചെയ്യുന്ന സമൂഹത്തിന്റെ സച്ചലനം ലക്ഷ്യം വെച്ച് നാടക സൃഷ്ടി നടത്തുന്നവർ ജീവിക്കുന്ന ഇടത്തോട്, കാലത്തോട് പ്രതിബദ്ധതയുള്ളവരാകും. അത്തരത്തിൽ സമൂഹത്തെ ചിന്തിപ്പിച്ച് നേർവരയിൽ ചലിപ്പിക്കാം എന്ന ധാരണയോടെ നാടകരചന നടത്തിവരുന്നയാളാണ് കായംകുളം ഭരണിക്കാവ് പള്ളിക്കൽ നടുവിലെ മുറി ജാനകി മന്ദിരത്തിൽ പ്രൊഫസർ വി വാസുദേവൻ. മനുഷ്യന്റെ നന്മകൾക്ക് ഊന്നൽ നൽകിയുള്ള പ്രവർത്തന പന്ഥാവാണ് ഇദ്ദേഹത്തിൻ്റേത്. അധ്യാപകൻ, സാഹിത്യകാരൻ, പൊതുപ്രവർത്തകൻ എന്നീ നിലകളിലൊക്കെ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള വി വാസുദേവൻ ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റാണ്. അനുഭവങ്ങളുടെ സാക്ഷാത്കാരത്തിലൂടെ സമ്പന്നമാകുന്ന ജിജ്ഞാസകളും ചേതനകളുമൊക്കെ നിറഞ്ഞതാണ് വാസുദേവൻ രചിച്ച നാടകങ്ങൾ. കാലിക പ്രസക്തിയുള്ള വിഷയങ്ങളെ മാനവിക മൂല്യങ്ങൾ മുൻനിർത്തി വിശകലനം ചെയ്യുന്ന നാടകങ്ങളിൽ മഹനീയമായ ചിന്തകളുടെ പ്രസരിപ്പ് എവിടെയും കാണാനാകും.
സമൂഹത്തോടുള്ള എൻ്റെ പ്രതിബദ്ധത ഈ സാഹിത്യ സാംസ്കാരിക പരിപാടികളിൽ കൂടി ഞാൻ കാഴ്ചവെച്ചിട്ടുണ്ട്. ഞാൻ എഴുതിയ ഒരു നാടക പുസ്തകം, ആ നാടക പുസ്തകത്തിൽ 6 നാടകങ്ങളാണുള്ളത്. 3 നാടകങ്ങൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടും 3 നാടകങ്ങൾ മുതിർന്നവർക്ക് വേണ്ടിയിട്ടും. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള നാടകങ്ങൾ ഈ നമ്മുടെ അന്തരീക്ഷ മലിനീകരണവും അതേപോലെ തന്നെ മാലിന്യവും മാലിന്യ സംസ്കരണവും കാർബൺ ന്യൂട്രാലിറ്റി പോലെയുള്ള സംഗതികളുമൊക്കെയാണ് ആ നാടകത്തിൻ്റെ പ്രമേയങ്ങൾ. കുട്ടികളെ സംബന്ധിച്ച് കുട്ടികൾക്ക് വേണ്ടി എഴുതിയ നാടകത്തിൽ കുറേ സന്ദേശം നമ്മൾ കൊടുക്കുകയാണ്. മറ്റു 3 നാടകങ്ങൾ മുതിർന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അത് ഈ കർഷക സമരങ്ങളെക്കുറിച്ചുണ്ട്, അതേപോലെ തന്നെ കൃഷിയെക്കുറിച്ചിട്ടുണ്ട്, അന്ധവിശ്വാസങ്ങൾക്കെതിരായിട്ടുള്ള മെസ്സേജുകൾ ഒക്കെ തന്നെ ആ 3 നാടകങ്ങളിൽ ഉൾക്കൊള്ളിപ്പിച്ചിട്ടുണ്ട്. കർഷക സമരങ്ങൾ ധാരാളം നടന്നിട്ടുള്ളൊരു പ്രദേശമാണ് ഈ ഭരണിക്കാവ്. അതുകൊണ്ട് തന്നെ ചെറുപ്പം മുതലേ കർഷക പ്രസ്ഥാനത്തോടും കർഷക സമരങ്ങളോടും എനിക്ക് ആഭിമുഖ്യമുണ്ടായി. കർഷക സമരങ്ങളെ ബന്ധിപ്പിച്ചിട്ടാണ് പല നാടകങ്ങളും ഞാൻ എഴുതിയിട്ടുള്ളത്. ഒരു ഗ്രാമം ഒരു മനുഷ്യൻ എന്ന് പറയുന്ന നാടകം ഞാൻ നേരത്തെ സൂചിപ്പിച്ച കർഷക സമരത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ള, അല്ലെങ്കിൽ കർഷക തൊഴിലാളി സമരത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ള സഖാവ് കെ ബാലരാമൻപിള്ളയുടെ ജീവിതവുമായി ബന്ധിപ്പിച്ചിട്ടാണ് ആ നാടകം ഒരുക്കിയിരിക്കുന്നത്. ഞാൻ ഈ നാടക പുസ്തകം സമർപ്പിച്ചിട്ടുള്ളത് തന്നെ സഖാവ് കെ ബാലരാമപിള്ളയ്ക്കാണ്. അദ്ദേഹം എന്നെപ്പോലുള്ള ധാരാളം ആളുകൾക്ക് ഇതുപോലെയുള്ള എഴുത്തിന് വേണ്ടിയിട്ടുള്ള പ്രചോദനം കൊടുത്തിട്ടുണ്ട്.
ഇദ്ദേഹത്തിന്റെ ഒരു നാടക സമാഹാരം ഉടൻ തന്നെ പ്രകാശനം ചെയ്യാനിരിക്കുകയാണ്. 6 നാടകങ്ങളാണ് ഈ സമാഹാരത്തിലുള്ളത്. വിറയ്ക്കാത്ത പ്രകൃതി അഥവാ കാർബൺ ന്യൂട്രാലിറ്റി, മാലാഖയും ദൈവവും, പൂക്കൾ വാടരുത്, ഒരു ഗ്രാമം ഒരു മനുഷ്യൻ, തിരികെ കിട്ടിയ മാണിക്യം, മൃഗയ എന്നിവയാണ് നാടകങ്ങൾ. ഇതിൽ വിറയ്ക്കാത്ത പ്രകൃതി അഥവാ കാർബൺ ന്യൂട്രാലിറ്റി, മാലാഖയും ദൈവവും, പൂക്കൾ വാടരുത് എന്നിവയും കുട്ടികൾക്കായുള്ള നാടകങ്ങളാണ്. വ്യവസായവൽക്കരണം വഴിയുണ്ടാകുന്ന അന്തരീക്ഷ മലിനീകരണത്തെക്കുറിച്ചും പരിസ്ഥിതി സംരക്ഷണത്തിന്റെ കാലികമായ അനിവാര്യതയെക്കുറിച്ചും പ്രതിപാദിക്കുന്ന കാർബൺ ന്യൂട്രാലിറ്റി എന്ന നാടകം ഇക്കാലത്ത് ഏറെ പ്രസക്തമായ ഒരു വിഷയത്തെ സരസലളിതമായി അവതരിപ്പിക്കുകയാണ്. പരിസര ശുചിത്വമാണ് മാലാഖയും ദൈവവും എന്ന നാടകത്തിന്റെ ഇതിവൃത്തം. പ്ലാസ്റ്റിക്കിന്റെ അമിത ഉപയോഗം വഴിയുണ്ടാകുന്ന വിപത്തുകളെ ചർച്ച ചെയ്യുകയാണ് പൂക്കൾ വാടരുത് എന്ന നാടകത്തിലൂടെ. പുരോഗമന നാട്യങ്ങളിലെ പൊള്ളത്തരം തുറന്നുകാട്ടുന്ന നാടകമാണ് മൃഗയ. തിരികെ കിട്ടിയ മാണിക്യം പുരോഗമനത്തിലേക്കുള്ള യുക്തിചിന്തയിൽ അധിഷ്ഠിതമായ യാത്രയുടെ വ്യാഖ്യാനമാണ്. നാടിന്റെ മാറ്റത്തിനായി സംഘടിത ശക്തിയാർജിച്ച ഒരു തലമുറയുടെ ത്രസിപ്പിക്കുന്ന അനുഭവ സാക്ഷ്യമാണ് ഒരു ഗ്രാമം ഒരു മനുഷ്യൻ എന്ന നാടകം പറഞ്ഞു വെക്കുന്നത്. സമൂഹത്തിൽ നിലനിൽക്കുന്ന പ്രവണതകളെയെല്ലാം നിരൂപണ ബുദ്ധിയോടെ പ്രൊഫസർ വി വാസുദേവൻ തന്റെ സൃഷ്ടികൾ വഴി വിലയിരുത്തുകയാണ്. വർത്തമാനകാലത്തിൽ വ്യക്തികളുടെ പൊതുസ്വഭാവത്തിൽ നിഴലിക്കുന്ന സവിശേഷമായ പ്രത്യേകതകളും അപഗ്രഥനത്തിന് ഇദ്ദേഹം വിധേയമാക്കുന്നുണ്ട്.
നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു സാംസ്കാരിക പ്രവർത്തനമാണ് ഈ നാടകം എന്ന് പറയുന്നത്. നമ്മളെ നമ്മളാക്കുന്ന ഒരു പ്രവർത്തനമാണ് ഈ സാഹിത്യ സാംസ്കാരിക പ്രവർത്തനം. നാടിൻ്റെ നന്മയ്ക്കും നാടിൻ്റെ വികസനത്തിനും നമ്മളാൽ കഴിയുന്ന ഒരു പ്രവർത്തനം തന്നെയാണ് ഈ സാംസ്കാരിക പ്രവർത്തനം. അങ്ങനെ എൻ്റെ നാട്ടിൽ, എൻ്റെ നാടിൻ്റെ വളർച്ചയ്ക്ക് ഇത്തരത്തിലുള്ള വിവിധ സാഹിത്യ പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഗ്രാമത്തിൽ ഒരു പുതിയ ക്ലബിന് രൂപം കൊടുത്ത അവസരത്തിൽ അതിൻ്റെ ആഘോഷവുമായി ബന്ധപ്പെട്ട് ഒരു നാടകം ആവശ്യമായി വന്നപ്പോൾ ക്ലബിൻ്റെ രക്ഷാധികാരിയും നിസ്വാർത്ഥനും നിഷ്കാമകർമ്മിയുമായ പൊതുപ്രവർത്തകനുമായ കെ ബാലരാമൻ പിള്ളയുടെ പ്രേരണയാൽ ഒരു നാടകമെഴുതിയതോടെയാണ് വാസുദേവനിലെ നാടകകൃത്ത് സജീവമായത്. ചെറുപ്പകാലത്തെ ശീലമാക്കിയ എഴുത്തും വായനയും നാടകകൃത്തിന്റെ സർഗാത്മകതയ്ക്ക് പോഷണമായി.
അന്ന് നാടകം എഴുതാൻ വി കേശവൻ MLAയും പ്രചോദനമായി. മനസ്സിൽ കയറിക്കൂടിയിരുന്ന കഥാപാത്രങ്ങൾ പേപ്പറിൽ എഴുതി സന്ദർഭങ്ങൾ സന്നിവേശിപ്പിച്ച് നാടകമായി ഉരുത്തിരിച്ചെടുത്തപ്പോൾ നാട്ടുകാർക്ക് അത് നന്നേ ഇഷ്ടപ്പെട്ടു. പിന്നീട് ഓരോ വാർഷികാഘോഷത്തിലും നാടകമെഴുതാനുള്ള ദൗത്യം വാസുദേവനിൽ വന്നു ചേർന്നു. 10ഓ 12ഓ നാടകങ്ങൾ അങ്ങനെ തന്നെ പിറന്നു.
ബാലസംഘത്തിൽ കൂടിയാണ് ഞാൻ സാമൂഹ്യ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഞങ്ങളുടെ ഗ്രാമത്തിൽ ബാലസംഘം രൂപീകരിക്കുന്നത് പഞ്ചായത്ത് അംഗമായിരുന്ന സഖാവ് കെ ബാലരാമൻ പിള്ളയാണ്. അദ്ദേഹം കുട്ടികൾക്ക് വേണ്ടിയിട്ടും കൗമാരക്കാർക്ക് വേണ്ടിയിട്ടും ഞങ്ങളുടെ ഗ്രാമത്തിൽ ഒരു ക്ലബ്ബ് രൂപീകരിച്ചു. ആ ക്ലബിൻ്റെ വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ഒരു നാടകം എഴുതണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അതനുസരിച്ച് ഞാനൊരു നാടകം എഴുതി. അതെൻ്റെ ആദ്യത്തെ സാഹിത്യപരമായ ഒരു വർക്കായിരുന്നു. അതിനെ തുടർന്ന് പല നാടകങ്ങളും ഞാൻ എഴുതുകയുണ്ടായി. നാടകം എഴുതാനുള്ള പ്രേരണ നൽകിയത് ഞങ്ങളുടെ ഗ്രാമത്തിലെ ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലുള്ള ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ആളുകളാണ്.
വിദ്യാർത്ഥി ജീവിതം കഴിഞ്ഞ് തിരക്കേറിയ ഔദ്യോഗിക ജീവിതത്തിലേക്ക് കടന്നപ്പോൾ നാടകമെഴുത്തിന് ഒരു വിരാമമുണ്ടായി. നീണ്ട കാലത്തിന് ശേഷം ഇപ്പോൾ വീണ്ടും നാടകമെഴുത്തിൽ സജീവമാക്കുകയാണ് പ്രൊഫസർ വി വാസുദേവൻ. ഭരണിക്കാവ് ദേശത്ത് വേലായുധൻ ജാനകി ദമ്പതികളുടെ മകനായി ജനിച്ച വാസുദേവൻ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയത് Pallikkal government model UPS, Krishnapuram junior technical school എന്നിവിടങ്ങളിൽ നിന്നാണ്. തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദവും ന്യൂഡൽഹി IITയിൽ നിന്നും പ്രൊഡക്ഷൻ എഞ്ചിനീയറിംഗിൽ ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കി. 1981 മുതൽ അധ്യാപക ജീവിതം തുടങ്ങി. ആദ്യം ഗവൺമെന്റ് പോളിടെക്നിക് കോളേജുകളിലും 1990 മുതൽ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജുകളിലും അധ്യാപകനായി. കാലിക്കട്ട് യൂണിവേഴ്സിറ്റി ബോർഡ് ഓഫ് സ്റ്റഡീസിന്റെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ അംഗം, കാലിക്കട്ട് യൂണിവേഴ്സിറ്റി ഫാക്കൽറ്റി ഓഫ് എഞ്ചിനീയറിംഗിൽ അംഗം എന്നീ നിലകളിലും സ്തുത്യർഹമായ സേവനം കാഴ്ചവെച്ചു. 2013 സർക്കാർ ജോലിയിൽ നിന്ന് വിരമിച്ചു. അതിനുശേഷം Maliankara SNMIMT engineering college, Kattachira Sree Vellappally Natesan college of engineering എന്നിവിടങ്ങളിൽ അധ്യാപകനായി ജോലി നോക്കി. 2015 നവംബർ 19 മുതൽ 5 വർഷക്കാലം ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി പ്രവർത്തിച്ചു. ജനപ്രതിനിധി എന്ന നിലയിൽ മാതൃകാ പ്രവർത്തനമാണ് പ്രൊഫസർ വി വാസുദേവൻ കാഴ്ചവെച്ചത്. ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തിൽ ഒട്ടേറെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ വി വാസുദേവന്റെ സാരഥ്യത്തിൽ നടപ്പാക്കിയിട്ടുണ്ട്. അഴിമതിയുടെ കറപുരളാത്ത പൊതുപ്രവർത്തകൻ എന്ന പേര് അന്വർത്ഥമാക്കുന്ന കർമ്മപഥമാണ് ഇദ്ദേഹത്തിൻ്റേത്.
പ്രസിഡൻ്റായിരിക്കുന്ന ആ സമയത്തും നാടിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവുകയും അങ്ങനെ ജനങ്ങളെ പങ്കാളികളാക്കുകയും അതോടൊപ്പം തന്നെ എൻ്റെ ഈ സാഹിത്യ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തു. ആ പ്രസിഡൻ്റായിരുന്ന കാലഘട്ടത്തിൽ എനിക്ക് കിട്ടിയ അനുഭവങ്ങൾ, ഈ മാലിന്യ സംസ്കരണവും അതുപോലെ തന്നെ അന്ധവിശ്വാസവും നാടിൻ്റെ വികസനവും ഒക്കെയായി ബന്ധപ്പെട്ട് എനിക്ക് കിട്ടിയിട്ടുള്ള കാര്യങ്ങൾ എല്ലാം കൂടെ ഉൾക്കൊള്ളിപ്പിച്ചിട്ടാണ് ഈ നാടകങ്ങൾ ഞാൻ എഴുതിയിരിക്കുന്നത്.
നാടകങ്ങൾ കൂടാതെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വർക്ക്ഷോപ്പ് എന്ന പേരിൽ സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയ്ക്കായി ഒരു പാഠപുസ്തകവും പ്രൊഫസർ വി വാസുദേവൻ രചിച്ചിട്ടുണ്ട്. പ്രവർത്തന മേഖലയിലെ മികവിനെ മാനിച്ച് ഒട്ടേറെ പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഭാര്യ എൽ സരസ്വതി, മക്കളായ വി സൂരജ്, വി ധീരജ്, മരുമക്കളായ ലക്ഷ്മി ചന്ദ്രൻ, ഭവ്യ പ്രകാശ്, ചെറുമകൾ ദുർഗ ധീരജ് എന്നിവരടങ്ങുന്ന കുടുംബം വലിയ പിന്തുണ നൽകി ഒപ്പമുണ്ട്.